Hi all, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള അവസാനത്തെ ടെസ്റ്റ് മത്സരം അഥവാ അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം നാളെയാണ് തുടങ്ങുക. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് സിഡ്നിയിൽ വെച്ചുകൊണ്ടാണ് ഈ ടെസ്റ്റ് നടക്കുക. എന്നാൽ കഴിഞ്ഞ ടെസ്റ്റ് മത്സരത്തിൽ India പരാജയപ്പെട്ടതിന് പിന്നാലെ India യുടെ പരിശീലകനായ ഗൗതം Gambhir ഡ്രസ്സിംഗ് റൂമിൽ വലിയ ദേഷ്യത്തോടു കൂടി സംസാരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. തനിക്ക് മതിയായി എന്ന രൂപത്തിലാണ് ഗൗതം Gambhir സംസാരിച്ചിട്ടുള്ളത്. താരങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു എന്നുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ആയിരുന്നു. ഡ്രസ്സിംഗ് റൂമിലെ വിവരങ്ങൾ ചോർന്നത് വലിയ രൂപത്തിൽ Cricket ലോകത്ത് വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ഇർഫാൻ പത്താൻ ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ഗൗതം Gambhir തന്നെ അതിനോടുള്ള തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പരിശീലകനും താരങ്ങളും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ അത് അവിടെ തന്നെ തുടരണം, അത് പുറത്തേക്ക് പോകാൻ പാടില്ല എന്നാണ് Gambhir ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഡ്രസ്സിംഗ് റൂമിലെ സംഭാഷണങ്ങൾ ഒരു കാരണവശാലും ചോരാൻ പാടില്ല എന്ന് തന്നെയാണ് Gambhir പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പരിശീലകനും താരങ്ങളും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ അത് അവർക്കിടയിൽ തന്നെ നിലകൊള്ളണം. ഡ്രസ്സിംഗ് റൂമിൽ എന്തൊക്കെ സംഭാഷണങ്ങൾ ഉണ്ടായാലും അത് അവിടെ തന്നെ തുടരേണ്ട ഒന്നാണ്. ടീമിനെ കുറിച്ച് പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ അത് വെറും റിപ്പോർട്ടുകൾ മാത്രമാണ്. അത്തരം റിപ്പോർട്ടുകളോട് ഞാൻ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സത്യസന്ധതയാണ്. മുന്നോട്ട് പോവുക, വിജയങ്ങൾ നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതാണ് India യുടെ പരിശീലകനായ ഗൗതം Gambhir ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ത്യൻ ടീമിനകത്ത് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇന്ത്യൻ എക്സ്പ്രസും അതുപോലെ തന്നെ ടൈംസ് ഓഫ് India യും ഒക്കെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഗൗതം ഗംഭീറിനോട് ചില താരങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന കാര്യം ഇന്നലെ ടൈംസ് ഓഫ് India റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും India യെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവ് അനിവാര്യമാണ്. സിഡ്നി ടെസ്റ്റിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ India ക്ക് ഈ ഒരു പരമ്പര നഷ്ടമായേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.